ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പൂജ രാധ മോൾക്ക് ബ്ലഡ് കൊടുക്കാൻ പോയതറിഞ്ഞ് അർജുൻ അങ്ങ് ദേഷ്യപ്പെടുകയാണ്. കൂടെ മധു ആൻറ്റി ആണെങ്കിലോ അർജുനെ ദേഷ്യപ്പെടുത്താൻ വേണ്ടി ഓരോന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്, എരിപിരി കയറ്റിക്കൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ പ്രിയയുമായിട്ട് ചെറുതായിട്ടൊന്ന് സംസാരിക്കേണ്ടി വന്നു എന്നുള്ള കാര്യം പൂജ പറയുന്നുണ്ട്. കുഞ്ഞിൻ്റെ ബ്ലഡ് കൊടുക്കേണ്ട ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് സംസാരിച്ചത് എന്നൊക്കെ പറയുമ്പോൾ അർജുൻ അത് കേൾക്കുമ്പോൾ വീണ്ടും അങ്ങ് ദേഷ്യം വരികയാണ് കേട്ടോ. പൂജ, നീ എന്തിനാണ് പ്രിയയുമായിട്ട് സംസാരിച്ചത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ ദേഷ്യപ്പെടുന്നത്. അങ്ങനെ പ്രിയയോട് ചെറുതായിട്ടാണെങ്കിലും നീ സംസാരിച്ചല്ലോ, അപ്പോൾ എൻ്റെ വാക്കിന് ഒരു വിലയും ഇല്ലാതായില്ലേ എന്നൊക്കെ പറഞ്ഞിട്ടാണ് അർജുൻ ദേഷ്യപ്പെടുന്നത്. എന്നിട്ട് തൊട്ടരികിലിരിക്കുന്ന കുപ്പിയൊക്കെ എടുത്ത് വലിച്ചെറിയുകയാണ് പൂജയോടുള്ള ദേഷ്യം കൊണ്ട് തന്നെ. പൂജയെ അർജുന് അടിക്കാൻ കഴിയാത്തത് കൊണ്ടും ഇതുവരെയും പൂജയോട് ദേഷ്യപ്പെടാത്തത് കൊണ്ടുമൊക്കെ അർജുൻ അങ്ങ് പൊട്ടിത്തെറിക്കാൻ കേട്ടോ. അത് കാണുമ്പോൾ മധു ആൻറ്റി ഒന്നങ്ങ് ഞെട്ടിപ്പോകുന്നുണ്ട്. അപ്പോഴത്തേക്കും അച്ഛമ്മ വന്ന് തടയുകയാണ്, എന്താ മോനെ നീ ഇങ്ങനെ കാണിക്കുന്നത്, മോള് കരയുന്നത് കണ്ടില്ലേ എന്നൊക്കെ പൂജയെക്കുറിച്ച് അച്ഛമ്മ പറയുന്നുണ്ട്. അങ്ങനെ അവർ സംസാരിക്കുമ്പോഴാണ് സ്വാതിയുടെ ഫോണ് അർജുന് വരുന്നത്. എന്നിട്ട് സ്വാതിയോട് ദേഷ്യപ്പെട്ടിട്ട് പറയുന്നുണ്ട്, നീ എന്താ കോടതിയിൽ ഹാജരാവാത്തത്, എന്താണ് നിനക്ക് പ്രശ്നം എന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യപ്പെടാൻ കേട്ടോ. അപ്പോൾ കരഞ്ഞുകൊണ്ടാണ് സ്വാതി വിളിക്കുന്നത്. എന്നെ കുറച്ച് പേർ തട്ടിക്കൊണ്ട് തടവിലാക്കിയിരിക്കുകയാണ് അർജുൻ സാർ, എന്നെ ഒന്ന് രക്ഷപ്പെടുത്തുമോ എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞുകൊണ്ടാണ് കേട്ടോ സ്വാതി വിളിക്കുന്നത്. സ്വാതി വിളിക്കുന്ന സമയത്ത് സ്വാതിയുടെ ചുണ്ടിലൊക്കെ പൊട്ടിയിട്ട് ചുണ്ടൊക്കെ പൊട്ടി ചോര വരുന്നൊക്കെയുണ്ട്. അങ്ങനെ സ്വാതിയോട് അർജുൻ പറയുകയാണ്, നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഞാനിതാ വരുന്നു, നീ എനിക്ക് ലൊക്കേഷൻ അയച്ചു തായോ എന്ന് പറയാണ്. അങ്ങനെ സ്വാതിയുടെ അടുത്തേക്ക് അർജുൻ പോവുകയാണ് കേട്ടോ. അങ്ങനെ സ്വാതി ഒരു ഭാഗത്ത് ഒളിച്ചിരിക്കുകയാണ്. കുറേ ഡ്രമ്മുകളൊക്കെ കൂട്ടിയിട്ട ഭാഗത്ത് ഒരു സൈഡിലായിട്ട് ഒളിച്ചിരിക്കുകയാണ് സ്വാതി ചെയ്യുന്നത്. അങ്ങനെ അർജുൻ ദേഷ്യപ്പെട്ടിട്ട് പോവുകയാണ് കേട്ടോ. എൻ്റെ വാക്കിന് ഇവിടെ ഒരു വിലയുമില്ലെങ്കിൽ ഞാൻ ഇവിടെ എന്തിനു നിൽക്കണം, ഞാൻ എവിടേക്കെങ്കിലും ഇറങ്ങി പോവുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങുകയാണ്. അപ്പോൾ പൂജ അങ്ങ് തടയാണ് കേട്ടോ. അജുവേട്ടൻ എവിടേക്കാണ് പോകുന്നത്, എന്താണ് പ്രശ്നം എന്നൊക്കെ ചോദിക്കുമ്പോൾ അതൊന്നും നീ അറിയേണ്ട ആവശ്യമില്ല, ഞാൻ പറഞ്ഞ വാക്കൊന്നും നിനക്ക് കേൾക്കാൻ വയ്യല്ലോ, പിന്നെ എന്തിനാണ് നീ എന്നെ തടയുന്നത് എന്നും പറഞ്ഞ് അർജുൻ ദേഷ്യത്തോടു കൂടി പോവുകയാണ് കേട്ടോ. അങ്ങനെ അച്ഛമ്മയും മധുവാൻ്റെയും ഒക്കെ അർജുനെ വിളിക്കുന്നുണ്ട്. പക്ഷെ അവരോടൊന്നും തന്നെ ഒന്നും പറയാതെ അർജുൻ ദേഷ്യപ്പെട്ട് കാർ എടുത്തുകൊണ്ട് പോവുകയാണ്. അങ്ങനെ അർജുൻ പോകുന്ന സമയത്ത് പൂജയ്ക്ക് ഒരു സമാധാനവും ഇല്ലാത്തതിൻ്റെ പേരിൽ പൂജ ഫോൺ വിളിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പൂജയുടെ കോള് കാണുന്ന സമയത്ത് അർജുൻ ഒന്ന് എടുക്കാൻ പോലും കൂട്ടാക്കുന്നില്ല. പൂജയോടുള്ള ദേഷ്യം കൊണ്ട് തന്നെ ഫോൺ എടുക്കുകയോ ഒന്നും ചെയ്യാതെ സംസാരിക്കുകയോ ഒന്നും ചെയ്യാതെ ഫോണ് കട്ടാക്കിക്കൊണ്ടേയിരിക്കുകയാണ്. അത് കാണുമ്പോൾ പൂജയ്ക്ക് നല്ല സങ്കടവും വിഷമമൊക്കെ വരികയാണ് കേട്ടോ. അങ്ങനെ പൂജ റൂമിലേക്ക് ചെന്ന ശേഷം കുഞ്ഞാണെങ്കിലോ വല്ലാത്ത കരച്ചിലൊക്കെയാണ് ചെയ്യുന്നത്. പക്ഷേ പൂജ കുഞ്ഞിൻ്റെ കരച്ചിൽ പോലും കേൾക്കാതെ അർജുൻ ദേഷ്യപ്പെട്ടു പോയതും അർജുൻ എങ്ങോട്ടാവും പോയിട്ടുണ്ടാവുക എന്നുള്ള ടെൻഷനിൽ തന്നെയാണ് കേട്ടോ പൂജ അങ്ങോട്ടും ഇങ്ങോട്ടും ടെൻഷനായിട്ട് നടക്കുകയാണ്. ഈ സമയത്ത് അച്ഛമ്മയും മധു ആൻറ്റിയും കൂടി സംസാരിക്കുന്നുണ്ട്.
എന്തായിരിക്കും അർജുൻ എവിടേക്കായിരിക്കും പോയിട്ടുണ്ടാവുക, ആരാവും വിളിച്ചിട്ടുണ്ടാവുക, എന്തെങ്കിലും പ്രശ്നമുണ്ടാവുക, എനിക്കെന്താ മധു അറിയില്ല, വല്ലാത്തൊരു പേടി തോന്നുന്നു. ആ ജോത്സ്യർ പറഞ്ഞതുപോലെ അർജുൻ എന്തോ അപകടം വരാൻ പോകുന്നത് പോലെയൊക്കെയാണ് എനിക്ക് തോന്നുന്നത്. അർജുന് കാരാഗ്രഹവാസം ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞിരുന്നല്ലോ, അതുപോലെ ആകുമോ എന്നൊക്കെ പറഞ്ഞ് അച്ഛമ്മ അങ്ങനെ മധു ആൻറ്റിയോട് പറയാൻ കേട്ടോ. അപ്പോൾ കനകേച്ചിയും വരുന്നുണ്ട്. അങ്ങനെ മധു ആൻറ്റിക്ക് നല്ല പേടിയാവുന്നൊക്കെ ഉണ്ടാവും. മധു ആൻറ്റി അച്ഛമ്മയ്ക്ക് ടെൻഷൻ ആവണ്ട എന്നും കരുതിയിട്ട് മധു ആൻറ്റി ചെറുതായിട്ടൊക്കെ ഒന്ന്, ഇല്ല അമ്മ അങ്ങനെ ഒന്നും ഉണ്ടാവില്ല, ജോത്സ്യർ പറഞ്ഞിട്ടുണ്ടല്ലോ ഇതുപോലെ തന്നെ നടക്കണം എന്നൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, അതുകൊണ്ട് ഒരു കുഴപ്പവും വരില്ല, അർജുൻ ഇവിടേക്ക് തന്നെ വരും എന്നൊക്കെ പറയാൻ കേട്ടോ. മധു ആൻറ്റി അച്ഛമ്മയെ ആശ്വസിപ്പിക്കുകയാണ്. പിന്നീട് അർജുൻ നേരെ ഈ ഗുണ്ടകളുടെ അടുത്തേക്കാണ് കേട്ടോ ചെല്ലുന്നത്. സ്വാതി അയച്ചു കൊടുത്ത ലൊക്കേഷൻ വഴി തന്നെയാണ് അവിടേക്ക് ചെല്ലുന്നത്. അങ്ങനെ അർജുൻ അവിടെ എത്തി എന്ന് കണ്ടതോടുകൂടി കുറേ ഡ്രമ്മുകളൊക്കെ കൂട്ടിയിട്ടിരിക്കുന്ന ഭാഗത്താണ് സ്വാതി ഒളിച്ചിരിക്കുന്നുണ്ടാവുക. അങ്ങനെ സ്വാതി അർജുനെ കണ്ടതോടുകൂടി അർജുൻ സാർ എന്നും പറഞ്ഞ് വിളിച്ചോണ്ട് നേരെ അർജുൻ്റെ അടുത്തേക്ക് അങ്ങ് ഓടി ചെല്ലുകയാണ് കേട്ടോ. അങ്ങനെ അർജുൻ്റെ പുറകിൽ അങ്ങ് ഒളിച്ചു നിൽക്കുന്ന പോലെ സ്വാതി നിൽക്കുകയാണ്. അപ്പോഴത്തേക്കും മൂന്നാലഞ്ച് ഗുണ്ടകൾ അങ്ങ് അർജുനെയും സ്വാതിയെയും അങ്ങ് വളയാണ് കേട്ടോ. അങ്ങനെ ചെറുതായിട്ടൊരു ഫൈറ്റും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അങ്ങനെ സ്വാതിയെ കൈയും പിടിച്ച് അർജുൻ ഓടി രക്ഷപ്പെടാൻ വേണ്ടി നോക്കുകയാണ്. അപ്പോഴത്തേക്കും വേറെ ഒരു ഗുണ്ട വന്ന് അർജുനെയും സ്വാതിയെയും കാല് വെച്ച് വീഴ്ത്തുകയാണ് കേട്ടോ. കാല് വെച്ച് വീഴ്ത്തിയതോടുകൂടി അർജുൻ സ്വാതിയും കൂടി നേരെ താഴേക്ക് വീഴുകയാണ്. ഈ സമയത്ത് ഈ ഗ്യാപ്പിൽ തന്നെ സ്വാതി അർജുനെ അങ്ങ് കെട്ടിപ്പിടിക്കാൻ കേട്ടോ. അപ്പോഴത്തേക്കും ഇവരങ്ങ് വീഡിയോസൊക്കെ എടുക്കുകയാണ്. അർജുനെയും സ്വാതിയെയും ചേർത്ത് വീഡിയോസ് എടുക്കുകയാണ്. അങ്ങനെ അർജുൻ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തിനാണ് ഞങ്ങളുടെ വീഡിയോസ് എടുക്കുന്നത്, മര്യാദയ്ക്ക് വീഡിയോ ഓഫ് ചെയ്തു, എന്താണ് നിങ്ങളുടെ ഉദ്ദേശം എന്നൊക്കെ പറഞ്ഞ് അർജുൻ ഒരുപാട് അങ്ങ് ചൂടാവുകയാണ്. അങ്ങനെ ആ വീഡിയോ എടുത്ത ആളെ അങ്ങ് അർജുൻ അങ്ങ് അടിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ആ വീഡിയോ എടുക്കാൻ ഫോൺ അങ്ങ് തിരികെ വാങ്ങാൻ വേണ്ടി അർജുൻ ശ്രമിക്കുന്നൊക്കെയുണ്ട്. പക്ഷേ അർജുൻ ആ ഫോൺ തിരികെ കിട്ടുന്നില്ല. അങ്ങനെ അവരോട് ചെറുതായിട്ടൊക്കെ ഒരു ഫൈറ്റ് ചെയ്ത ശേഷം അർജുനും സ്വാതിയും അവിടെ നിന്ന് പോവുകയാണ്. പക്ഷേ പിന്നീട് സ്വാതി അർജുനെ കുരുക്കാനുള്ള ശ്രമത്തിൽ തന്നെയായിരിക്കും കേട്ടോ ഇങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടുന്നത്. ഇതെല്ലാം കമ്മീഷണർ പറഞ്ഞ പ്രകാരം തന്നെയായിരിക്കും സ്വാതി ഇതൊക്കെ കാട്ടിക്കൂട്ടുന്നത്. ഇനി സ്വാതി അർജുൻ്റെ പേരിൽ കേസ് കൊടുക്കുകയാവും ചെയ്യുന്നുണ്ടാവുക. എന്നെ അർജുൻ വക്കീൽ അപമാനപ്പെടുത്താൻ നോക്കി എന്നും പറഞ്ഞ് കള്ളക്കേസായിരിക്കും കേട്ടോ സ്വാതി കൊടുക്കുന്നുണ്ടാവുക. അങ്ങനെയാണ് അർജുനെ പോലീസുകാർ വന്ന് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നതും കാര്യങ്ങളൊക്കെ. സ്വാതി അർജുനെ പറ്റിക്കുകയായിരുന്നു എന്നുള്ള കാര്യമൊക്കെ പിന്നീട് അർജുന് മനസ്സിലാവുകയാണ്. അങ്ങനെ ജയിലിനകത്ത് വെച്ച് സ്വാതി കാണാൻ വരികയും ഇതെല്ലാം കമ്മീഷണറാണ് ചെയ്യിപ്പിച്ചത് എന്നുള്ള കാര്യമൊക്കെ അർജുൻ ആ സമയത്താണ് കേട്ടോ മനസ്സിലാകുന്നത്. അങ്ങനെ അർജുൻ്റെ കുഞ്ഞു മാറിയ കാര്യവും എല്ലാം തന്നെ ആ സമയത്തായിരിക്കും കേട്ടോ അർജുന് അറിയാൻ പോകുന്നുണ്ടാവുക. അർജുനെ കാണാൻ വേണ്ടി സ്വാതിയും റാണിയും കൂടിയായിരിക്കും വരുന്നുണ്ടാവുക. അപ്പോഴാവും അർജുന് ചതി പറ്റിയ കാര്യമൊക്കെ മനസ്സിലാകുന്നത്.